ജിഷ്ണു, ജിഷ്ണു,
വിഷ്ണുവാ? ഏത് വിഷ്ണു?
ഓ ചേട്ടാ, ജിഷ്ണു അല്ല, വിഷ്ണു വിഷ്ണു.
വിഷ്ണു, ഒറ്റ മിനിറ്റ്. ഒരാൾ ഡീറ്റെയിൽ പറഞ്ഞു കഴിയുമ്പോൾ മര്യാദക്ക് പറഞ്ഞിട്ടുണ്ടടാ തെണ്ടി.
നോക്ക്
വിഷ്ണു രാമചന്ദ്രൻ. ആ, വിഷ്ണു രാമചന്ദ്രൻ പഠിച്ചതൊക്കെ അങ്ങ് ബാംഗ്ലൂര്. ഒരു പെങ്ങൾ, കല്യാണം കഴിഞ്ഞപ്പോൾ സുഖമായിട്ട് ജീവിക്കുന്നു. ഒരച്ഛൻ, ഒരമ്മ. ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് ദുബായിൽ ജോലി ചെയ്യുന്നു. ഇന്നലെ ലീവിന് വന്നു. Am I correct mister
Vishnu?
ആ വിഷ്ണു.
ജോത്സ്യനാണോ?
അല്ല, ഈ വാർഡിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
എന്തിനിപ്പോ വന്നേ?
രണ്ടായിരത്തി പതിനെട്ടില് പ്രളയത്തിന് ഇവിടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് സംഭാവന ചോദിച്ചു വന്നതാ.
കാശൊന്നും ഇല്ലല്ലോ ചേട്ടാ.
എടോ, ഇലക്ഷൻ വരുവാടോ, ഒന്ന് വോട്ട് വയ്ക്കാൻ വന്നാണ്.
ചേട്ടാ, പൂവങ്കോഴിയാണ് ചിഹ്നം. നീ തന്നെ കുത്തണം, മറക്കരുത്.
പണ്ട് അഷ്ടിക്ക് വകയില്ലാത്ത സമയത്ത് ഗൾഫിൽ പോകാൻ വേണ്ടി കുറച്ച് കാശ് ചോദിച്ചവനോട് അന്ന് ഇവൻ എന്നെ മുണ്ട് പൊക്കി കാട്ടിവനാ, നിനക്കിവിടെ വോട്ടില്ല.
പഴയ കാര്യോർത്ത് നീ എന്നോട് പക പോക്കുവാണല്ലോടാ. നിന്റെയൊക്കെ ഒരു വോട്ട് എനിക്ക് പുല്ലാടാ പുല്ല്.
ഒന്ന് പോടാ.
നീ വാടാ.
ചേട്ടൻ അങ്ങനെ പറയണ്ടാർന്ന്, ആ കിട്ടണ ഓട്ടാർന്ന്.
എടാ, ഒരു വോട്ടല്ലേ, അത് പോട്ടേന്ന് വെക്കാ.
ചേട്ടൻ്റെ ഈ സ്വഭാവം വെച്ച് ഈ വാടിന്നല്ല പഞ്ചായത്തിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് തോന്നള്ള.
സുശീല, നീയും.
കാര്യം പറഞ്ഞെന്നുള്ളൂ. അടുത്ത വീട്ടിലേക്കെങ്കിലും ചെല്ലുമ്പോ മര്യാദ സംസാരിക്കാൻ നോക്കി.
ഷേ, ഈ സമയത്ത് എന്തൊരു കറണ്ട് പോക്ക്.
കറണ്ട് പോയല്ലാടാ, ഞാൻ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയതാ.
ഒന്നാമതാ മെയിൻ സ്വിച്ച് കേടാ, ഇനി നീ തിരിച്ചിരിച്ചും കൂടി അത് നീ കളാ. അല്ല, രണ്ടും കൂടി എന്താ ഈ സമയത്ത്?
ഞാൻ ഇലക്ഷന് തോറ്റടാ, അത് ഒരു വോട്ടിന്.
അറിഞ്ഞ അറിഞ്ഞ്
നീ കാരണമാണ് ആ ഒരു വോട്ട് മറിഞ്ഞതെന്ന് എനിക്കറിയാടാ. എൻ്റെ സ്വപ്നങ്ങളാണ് നീ തകർത്തത്.
വർക്കിച്ചന്റെ വീഡിയോ പകുതിയായിട്ടുള്ളൂ, ബാക്കി ഞാൻ ആരെ അടുത്തും നീ ഒരു കാശ്.
എടാ സുശീല, നിന്നെ തീർക്കാനാടാ ഞാൻ വന്നത്. നിന്റെ മരണം കണ്ട് മനസ്സൊന്ന് പടഞ്ഞിരിക്കുമ്പോ നിന്റെ വീട്ടുകാരെ ഞാൻ തീർക്കും.
ഊഫ് മാസ്.
ഇന്ന് പോടാ, തമാശ പറയാതെ. നിനക്കേ മട്ടാഞ്ചേരി മാർട്ടി, വടിവാള് വാസു, ബോംബ് ബിനു ഇവരൊക്കെ നിനക്കറിയോ? വിളിച്ചാണ്ടല്ല വിളിപ്പുറത്തവര്.
വർക്കിച്ചാ, പുള്ളി പുള്ളിന്റെ ചങ്സിന്റെ പേര് പറഞ്ഞിട്ടില്ലേ? വർക്കിച്ചനും പറഞ്ഞു കൊടുക്കുക, അവനൊന്ന് ഞെട്ടട്ടെ.
എടാ, ഇതൊക്കെ പേരിട്ട ഗുണ്ടകളാടാ. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ചത്തേക്ക് ക്ഷണിച്ചേക്കാലേടാ. അപ്പൊ നോക്കി കണ്ടൊക്കെ വോട്ടേ പോട്ടെ. വാടാ വാടാ, പോവാം പോവാം. രക്ഷപ്പെട്ട്. അവനെ മെൻസിച്ചോണാക്കിയേ
കേട്ടോ, തോറ്റ സ്ഥാനാർത്ഥിയല്ലേ, ഞങ്ങക്ക് മനസ്സിലായി.
പോടാ.